ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നത്തോലി വെച്ചിട്ടൊരു അച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. കുറച്ച് നത്തോലി വൃത്തിയാക്കിയതിൽ കാൽ സ്പൂൺ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിരുമ്മി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. കാൽ സ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കായപ്പൊടി, ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് അത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. എല്ലാ മീനും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന മീൻ കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ രീതിയിൽ നമ്മൾക്ക് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കാവുന്നതാണ്. ഇത് നത്തോലി മീൻ കൊണ്ട് മാത്രമല്ല, എല്ലാ മീനും കൊണ്ട് നമുക്ക് ഈ മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ് ഈ നത്തോലി മീൻ വെച്ചിട്ടുള്ള അച്ചാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.